ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ ഈശോയുടെ കരുണയെക്കുറിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ വർഷിച്ചതുകൊണ്ടാണ് നമുക്ക് ആ ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ വിശ്വസിക്കാനും സാധിക്കുക. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും ഈശോയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, ഈശോയിൽ നിന്ന് അകന്ന് ജീവിക്കുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട്. കാരണം എന്താണ്? നമ്മൾ അനുഭവിച്ച ഈശോയെയും അവരും അനുഭവിച്ചിരുന്നു എങ്കിൽ നമ്മൾ എന്ന് പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. യേശുവിൻ്റെ ഭൂമിയിലെ ആഗമനത്തിൻ്റെ ലക്ഷ്യം മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം തിരുവചനമാണ്. ഈശോ ആദ്യം വന്ന് പ്രഘോഷിക്കുന്നത് എന്താണ്? സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ആ ദൈവമാകുന്ന കരുണയെക്കുറിച്ച് ആ ഈശോയിൽ വിശ്വസിക്കുവാനായിട്ട് യേശുവിൻ്റെ കരുണയിലേക്ക് നമ്മളെ ഓരോ ദിവസവും ഈശോ ആകർഷിക്കുകയാണ്. നമ്മുടെ ഫ്രാൻസിസ് പാപ്പായുടെ കരുണയും കരുണാർഹയും എന്ന ചാക്രിയ ലേഖനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 1 തൊട്ട് 8 വരെയുള്ള തിരുവചനത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതിൽ ദൈവത്തിൻ്റെ കരുണയുടെ ഒരു ഭാഗം ആ നിശബ്ദതയിലൂടെ ആ സ്ത്രീയിലേക്ക് ദൈവം അയക്കുമ്പോഴാണ്. ദൈവം അവളെ വിധിക്കുന്നില്ല. ദൈവം അവളോട് പറയുകയാണ്, ഇനിമേൽ പാപം ചെയ്യരുത്. അത്രമാത്രം ദൈവം കാരുണ്യം വർഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കും, വിചാരിക്കും, അവർ യേശുവിനെ അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മളുമായിട്ട് ഇടപെടുന്നവർ ഒക്കെ യേശുവിനെ അറിഞ്ഞിരുന്നുവെങ്കിൽ. അതിന് നമ്മൾ ഏറ്റവും പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തിൻ്റെ കരുണയാണ്. അതാണ് ഈശോ പറയുന്നില്ലേ റോമാക്കാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ, നമ്മെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. നല്ല ഒരു പശ്ചാത്താപം അനുരഞ്ജനത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. അതാണ് കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ കാരുണ്യമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ 31, 32 തിരുവചനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. അതിൽ പറയുകയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച കൃപ നിമിത്തം അവർക്കും കൃപ ലഭിക്കേണ്ടതിന് ഇപ്പോൾ അവർ അനുസരണമില്ലാത്തവരായിരിക്കുന്നു. എന്തെന്നാൽ എല്ലാവരോടും കൃപ കാണിക്കുവാൻ വേണ്ടി ദൈവം എല്ലാവരെയും അനുസരണമില്ലാത്തവരാക്കിയിരിക്കുന്നു. ഒരു കാലത്ത് നമ്മൾ ദൈവത്തെ അനുസരിക്കാത്തവരായിരുന്നു. നമുക്ക് വേണ്ടി ആരൊക്കെയോ മധ്യസ്ഥം വഹിച്ച് ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ ലഭിച്ചപ്പോഴാണ് കർത്താവിൻ്റെ കൃപയിലേക്ക് നമ്മൾ എത്തിപ്പെടുക. ദൈവത്തിൻ്റെ കരുണ ലഭിച്ചതിന് ശേഷമാണ് നമുക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുക. ഈ കരുണയിലൂടെ മാനസാന്തരത്തിലൂടെ ദൈവവുമായിട്ട് നമ്മൾ അടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ മേൽ അവിടുന്ന് ദൈവത്തിൻ്റെ കൃപാവരം വർഷിക്കുകയാണ്. ഇതാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ 18-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, കൃപ നിങ്ങളുടെ ആത്മാവിനോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഈ ആത്മാവിനെ പൊതിഞ്ഞ ആണ് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ വരുന്നത്. ഈ അനുസരണമില്ലാത്തവരാക്കിയിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്. ഈ അനുസരണക്കേട് വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുൻപിലിരുന്ന് മധ്യസ്ഥം വഹിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ അവരുടെ മേലും വർഷിക്കപ്പെടുകയാണ്. അതിനുശേഷം വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ വലിയ ഒരു ആത്മീയ രഹസ്യത്തെക്കുറിച്ച് അദ്ദേഹം പ്രഘോഷിക്കുകയാണ്, അദ്ദേഹം പാടുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ 33 മുതലുള്ള തിരുവചനത്തിൽ പറയുകയാണ്, ഹാ ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രാഹ്യം. എന്തെന്നാൽ ദൈവത്തിൻ്റെ മനസ്സ് അറിഞ്ഞത് ആര്? അവിടുത്തേക്ക് ഉപദേഷ്ടാവായത് ആര്? തിരിച്ചു കിട്ടാനായി അവിടുത്തേക്ക് ദാനം കൊടുത്തതാര്? എന്തെന്നാൽ എല്ലാം അവിടുന്ന് നിന്ന്, അവിടുന്ന് വഴി, അവിടുന്നിലേക്ക്, അവിടുത്തേക്ക് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. ആ പൗലോസ് ശ്ലീഹ ദൈവത്തിൻ്റെ ജ്ഞാനത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ഹൃദയ രഹസ്യത്തെക്കുറിച്ചും വെളിപ്പെടുത്തുകയാണ്. അതിൽ പറയുന്നത് എന്താണ്? ആ ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം, അത്ര വലിയ ആഴമാണ് ദൈവത്തിൻ്റെ ദൈവിക രഹസ്യത്തിന്, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക്, ദൈവിക കരുണയ്ക്ക്. ഈ കരുണയാണ് ദൈവത്തിൻ്റെ അനുരഞ്ജനത്തിൻ്റെ കൂദാശ. നമ്മൾ വിശുദ്ധ കൂദാശയിലൂടെ അനുരഞ്ജനത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ ആശ്ലേഷിക്കുവാണ്. അതാണ് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ആ ധൂർത്ത പുത്രൻ്റെ ഉപമ നമ്മൾ കാണുന്നുണ്ട്. പിതാവ് തൻ്റെ മകന് സുബോധം ലഭിച്ച് പിതാവിലേക്ക് തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം ആ മകനെ എത്ര വിശിഷ്ടമായ ഒരു സൽക്കാരം നൽകിയാണ്, എത്ര വിശിഷ്ടമായ വസ്ത്രങ്ങൾ ധരിപ്പിച്ച്, കയ്യിൽ മോതിരങ്ങൾ അണിയിച്ച്, ചെരുപ്പുകൾ അണിയിച്ച് ആ മകനെ സ്വീകരിക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മൾ ഓരോ പാപത്തിൽ നിന്ന് വിട്ടുപോരുമ്പോൾ നമ്മുടെ ആത്മാവിന് സംഭവിക്കുന്നത് തന്നെയാണ്. ആ സമയത്ത് ദൈവം നമ്മളെ പുണരുകയാണ്. ദൈവം നമ്മുടെ മേൽ ആ വിശുദ്ധിയുടെ വസ്ത്രങ്ങൾ അണിയിക്കുന്നു. നമ്മുടെ ആത്മാവിനെ ദൈവം ദൈവത്തിൻ്റെ പുണ്യങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു സമയമാണ് നമ്മൾ അനുതാപത്തിലൂടെ യേശുവിനെ സ്വന്തമാക്കുമ്പോൾ, പശ്ചാത്താപം നമ്മൾ സ്വീകരിക്കുമ്പോൾ.
യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവം അവരെ കുറേ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. അതിൽ യേശു മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള തിരുവചനത്തിൽ ഈശോ തൻ്റെ ആ ഉണങ്ങിയ മുറിവുകൾ, ആ ക്രൂശിതൻ്റെ രഹസ്യത്തെക്കുറിച്ചും ദൈവം അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അതിനുശേഷം ദൈവം തൻ്റെ ദൗത്യം അവരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും എന്ന് വലിയ ഒരു ശുശ്രൂഷ അവരെ ഏൽപ്പിക്കുകയാണ്. ക്ഷമിക്കുവാനുള്ള അധികാരം ദൈവം തൻ്റെ ശിഷ്യർക്ക് കൊടുക്കുകയാണ്. എങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈശോ പോയ അതേ വഴിയിലൂടെ നമ്മയും നടത്തിക്കൊണ്ട് യേശു ഉത്ഥാനം ചെയ്തപ്പോൾ എല്ലാം ഈശോ ക്ഷമിച്ചു, എല്ലാ പാപങ്ങളും ഈശോ ക്ഷമിച്ചു. ഈ വലിയൊരു കരുണയുടെ ദിവസമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കുക. വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതിക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ് ദൈവത്തിൻ്റെ കരുണയുടെ രഹസ്യത്തെക്കുറിച്ച്. യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ആ ജലത്തെക്കുറിച്ചും യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തെക്കുറിച്ചും പുണ്യവതിക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ദൈവത്തിൻ്റെ കാരുണ്യവും പരിശുദ്ധാത്മാവിനെയും ഓരോ സമയങ്ങളും ദൈവം നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്നുണ്ട്. അത് ഹൃദയപൂർവ്വം സ്വീകരിക്കാനുള്ള ആ വലിയ അനുഗ്രഹം ധൂർത്തപുത്രനെ പോലെ നമ്മൾ പാപിയാണ് എന്നൊരു അവബോധം നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ തന്നെ ദൈവസ്നേഹം നമ്മുടെ മേൽ വന്ന് ആവസിക്കുകയാണ് ചെയ്യുക. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമ്മളെ ദൈവം പൊതിയും. ആ ഒരു നിർമ്മല ഹൃദയം നമുക്ക് സ്വന്തമാക്കുവാൻ യേശുവിനോട് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ദൈവം തൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ച ആ കരുണയുടെ രഹസ്യം നമ്മുടെ ഹൃദയത്തിലേക്കും ആഴമായിട്ടുണ്ടാകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ക്രിസ്തുവിൻ്റെ രഹസ്യമേ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. റോമാക്കാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാം തിരുവചനങ്ങൾ കൂടെ കൂടെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, യേശുവിനെ അറിയാത്ത പാപത്തിലും തിന്മയിലും കിടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഹൃദയപൂർവ്വം കർത്താവിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.